ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU vlog. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നന്നാക്കി കഴുകി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരി മുളകാണ്. കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതാണ്. തക്കാളി കഷ്ണങ്ങളാക്കിയത് കൂടി ചേർത്ത് കൊടുക്കുക. സ്വല്പം പെരിഞ്ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മസാലപ്പൊടികളാണ്. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ എടുക്കാൻ കാരണം കാന്താരി മുളക് ചേർത്ത് കൊടുത്തത് കൊണ്ടാണ്. കാന്താരി മുളക് ചേർത്ത് കൊടുക്കുന്നില്ല എങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടേണ്ടതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ചേർത്ത് കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ANAS_MONU_VLOG എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ അരപ്പ് തയ്യാറാക്കിയിട്ട് കറി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. ചുവന്നുള്ളിയൊക്കെ അരച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ കറിക്ക് ടേസ്റ്റും കൂടും. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണേ. അരപ്പ് ചേർത്ത് കൊടുത്ത് അതിലെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം മാത്രം വേണം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഈ അരപ്പ് എണ്ണയിൽ കിടന്ന് ചൂടായി വരുന്ന സമയത്തുള്ള ആ സ്മെല്ല് ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. മീൻ വറുത്തത് മാത്രം കഴിക്കുന്ന കുട്ടികൾക്ക് ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കറിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോവുകയും വയറ് നിറച്ച് ചോറ് കഴിക്കുകയും ചെയ്യും. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം.
കുടംപുളി ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് വാളൻപുളി ഉപയോഗിച്ചും ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഉപ്പ് കുറവായി തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റിവെച്ച മാന്തൾ കൂടി ചേർത്ത് കൊടുക്കാം. മാന്തൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീൻ ഉടഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മാന്തൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. കറി കുക്കായി വരുന്ന സമയത്ത് ഇതിന് മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.